രാത്രി സമയത്ത് പുതുക്കാട് സെന്ററിൽ ആവശ്യത്തിന് വെളിച്ചമില്ലാത്തത് അപകടങ്ങൾ വർദ്ധിപ്പിക്കുന്നതായി ആക്ഷേപം. റോഡ് മുറിച്ചു കടക്കുന്ന കാൽനട യാത്രക്കാരാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. അധികൃതരുടെ അടിയന്തര നടപടി വേണമെന്നാണ് ആവശ്യമുയരുന്നത്. രാത്രി സമയത്ത് പുതുക്കാട് സിഗ്നൽ ജംഗ്ഷനിൽ സിഗ്നൽ തെറ്റിച്ചെത്തുന്ന വാഹനങ്ങളും മറ്റു വാഹനങ്ങളും കാൽനട യാത്രക്കാരെ ഇടിച്ച് ഉണ്ടാകുന്ന അപകടങ്ങൾ വർദ്ധിക്കുകയാണ്. രാത്രി സമയത്തെ വെളിച്ചക്കുറവ് മൂലം വാഹനയാത്രക്കാർക്ക് കാൽനടയാത്രക്കാരെ കാണുവാൻ കഴിയാത്തതാണ് പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാകുന്നത്.
ഈ പുതുക്കാട് സിഗ്നലിൽ നിരന്തരമായിട്ട് അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ രാത്രി സമയങ്ങളിൽ ഇവിടെ ഇലക്ട്രിസിറ്റി, അതായത് ഈ ഹൈവേയിൽ നിൽക്കുന്ന ലൈറ്റുകൾ ഒന്നും കത്താത്ത ഒരവസ്ഥയുണ്ട്. ഒരു മുക്കാൽ കിലോമീറ്ററോളം ഏകദേശം ഒരു ലൈറ്റും ഇല്ലാത്ത ഒരവസ്ഥ. ഇന്നലെ തന്നെ രാത്രി ഇവിടെ ഒരു അപകടം ഉണ്ടായി. അത് ആള് വഴി ക്രോസ് ചെയ്യുന്ന സമയത്താണ് വണ്ടി വന്ന് ഇടിച്ചിട്ടുള്ളത്. അങ്ങനെ നിരന്തരമായിട്ട് ഇവിടെ അപകടങ്ങൾ പെരുകുകയും അതിന് അധികാരികളുടെ ഭാഗത്തുനിന്ന് ഇക്കാര്യവും ഇവിടെ ചെയ്യാത്ത ഒരു സ്ഥിതിയാണുള്ളത്. ഇപ്പോ പഴയ എം പി ഇത്രയും അപകടങ്ങൾ നടന്നിട്ടും മുമ്പത്തെ ഒരു എം പി അവിടെ ഏറ്റവും കൂടുതൽ ബ്ലാക്ക് സ്പോട്ടായി കണ്ടെത്തിയിട്ടുള്ളത് ആമ്പല്ലൂരാണ്. പുതുക്കാടാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങളുണ്ടായി ആളുകൾ മരണപ്പെട്ടിട്ടുള്ളത്. അത് അത് മറച്ചു വെച്ചുകൊണ്ട് ആമ്പല്ലൂരാണ് ബ്ലാക്ക് സ്പോട്ടായിട്ട് കണ്ട് കണ്ടെത്തിയിട്ടുള്ളത്. ഇപ്പൊ നമുക്ക് വലിയൊരു പ്രതീക്ഷ എന്നുള്ളത് ഇപ്പോ നമ്മുടെ എം പി ഇപ്പൊ സുരേഷ് ഗോപി എം പി ഇപ്പോ ഇവിടെ കേന്ദ്ര മന്ത്രിയായിട്ട് ഇപ്പൊ ചാർജ് എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് നല്ലൊരു തീരുമാനം ഉണ്ടാവും എന്നുള്ളതാണ് നമ്മുടെ നാട്ടുകാരുടെ ഒക്കെ ഒരു പ്രതീക്ഷ.
പുതുക്കാട് ജംഗ്ഷനിലെ അപകടങ്ങൾ കുറയ്ക്കുന്നതിന് അധികൃതരുടെ ഭാഗത്തു നിന്നുമുള്ള ഇടപെടലുകൾ ഫലപ്രദമല്ലെന്നും പരാതി ഉയരുന്നുണ്ട്. അപകടങ്ങൾ കുറയ്ക്കുന്നതിനു വേണ്ടി പഠനങ്ങളും ചർച്ചകളും നടത്തുന്നതല്ലാതെ ഫലപ്രദമായ നടപടികൾ ഉണ്ടാകുന്നില്ല. ചർച്ചകൾ കഴിഞ്ഞ് നടപടികൾ യാഥാർത്ഥ്യമാകുന്നതിന് മുൻപുള്ള ഇടവേളയിൽ പൊലിഞ്ഞുപോകുന്ന ജീവനുകൾക്കും അപകടത്തിൽ പരിക്കേൽക്കുന്നവരുടെ ദുരിതങ്ങൾക്കും ആര് മറുപടി പറയും എന്നാണ് ജനം ചോദിക്കുന്നത്.
ഒരു അര കിലോമീറ്ററോളം ഈ റോട്ടിൽ വെളിച്ചമില്ല. വെളിച്ചില്ല എന്ന് പറഞ്ഞാൽ ഈ വാഹനങ്ങളുടെ വെളിച്ചം കണ്ടിട്ട് വേണം ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ. ഇതാരും ആരോട് പറയും? ഇവിടുത്തെ ജനപ്രതിനിധികൾ എന്താണ് ഇതിന് ചെയ്യാത്തത്? കാരണം ഇവിടുത്തെ ഒരു ജീവൻ പൊലിയുമ്പോൾ മാത്രമായിരുന്നോ ഈ ജനപ്രതിനിധികൾ പ്രതികരിക്കേണ്ടത്? അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ പോയി പുഷ്പചക്രം അർപ്പിക്കേണ്ടത്? അതല്ല വേണ്ടത്. ജനങ്ങൾക്ക് ഏറ്റവും സുതാര്യമായ രീതിയിലുള്ള ഒരു സഞ്ചാര യോഗ്യം അനുവദിക്കാൻ വേണ്ടി ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും മുന്നോട്ട് വരണം. കാരണം അത് വേദനിക്കുന്ന സംഭവമാണ്. ഒരു സുഹൃത്ത് വീണ് കിടന്നിട്ട് ഒരു പത്ത് മിനിറ്റോളം ഹൈവേയിൽ കിടന്നു, ഒരു വ്യക്തി പോലും തിരിഞ്ഞു നോക്കാനില്ല. കാരണം ആരും കാണുന്നില്ല. ഈ റോഡിൽ എന്തെങ്കിലും വെളിച്ചമുണ്ടെങ്കിലാണ് നമുക്കിത് കാണാൻ പറ്റുന്നുള്ളൂ. ഒരു അപകടം പറ്റി കിടന്നു കഴിഞ്ഞാൽ വാഹനത്തിന്റെ വെളിച്ചത്തിന്റെ അകമ്പടിയോട് കൂടിയാണ് നമുക്കത് കാണാൻ സാധിക്കുന്നത്. ഉദ്യോഗസ്ഥര് അത് എത്രയും പെട്ടെന്ന് നടപടിയെടുക്കാനും അത് അതേപോലെ തന്നെ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് വരുന്ന ആ സിഗ്നല്, ആ സിഗ്നലിന്റെ അപ്പുറത്തു നിന്നാണ് കാഞ്ഞിപ്പാടം എന്നുള്ള ആൾക്കാർ വണ്ടി ഇറങ്ങി വരുന്നത്. പക്ഷെ അവിടെ നിന്ന് വന്ന് വരുന്ന വാഹനങ്ങള് ഈ കാഞ്ഞിപ്പാടം ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങളെ ബ്ലോക്ക് ചെയ്യുന്ന രീതിയിലാണ് വണ്ടികൾ കയറി നിർത്തുന്നത്. പക്ഷെ അതൊക്കെ ഈ പുതുക്കാടിന് ഒരു അപകടത്തിന്റെ ഏറ്റവും ഒരു തീര ദുരിതമാണ് ഞങ്ങൾക്ക്. അപ്പൊ എത്രയും പെട്ടെന്ന് ഇത് ആരും കുറ്റപ്പെടുത്താനോ ആരും വേദനിപ്പിക്കാനല്ല, നമ്മൾക്ക് പുതുക്കാട്ടുകാർക്ക് ഒരു ശാശ്വതമായ രീതിയിൽ നല്ല രീതിയിൽ ഒരു സഞ്ചാര സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വേണ്ടിയാണ് ഈ അവസരത്തിൽ നിങ്ങളോട് ബോധിപ്പിക്കാനുള്ളത്.
പുതുക്കാട് സിഗ്നൽ ജംഗ്ഷന് സമീപം ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് ഉണ്ടെങ്കിലും അതിലെ ഒന്നോ രണ്ടോ ലൈറ്റുകൾ മാത്രമാണ് തെളിയുന്നത്. കൂടാതെ കൂനിന്മേൽ കുരുപോലെ ദേശീയപാതയിലെ വഴിവിളക്കുകളും മിക്ക ദിവസങ്ങളിലും തെളിയാറില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഇവിടെ കറണ്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ സിഗ്നൽ സംവിധാനം ഒന്നും വർക്ക് ചെയ്യില്ല. ഇപ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിൽ സോളാർ സംവിധാനത്തിലൂടെ വർക്ക് ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ഇവിടെ ഒരു സോളാർ സംവിധാനം പേരിന് കൊണ്ടുവച്ചിട്ടുണ്ട്. അത് ഒരിക്കലും വർക്ക് ചെയ്യാത്തൊരു രീതി. പിന്നെ അശാസ്ത്രീയമായ ഒരു തരത്തിലും നമുക്ക് ഇവിടെ പുതുക്കാട്ടുകാർക്ക് പോലും ഇതിലെ യാത്ര ചെയ്യുമ്പോൾ ഏതിലൂടെയാണ് വണ്ടികൾ എടുത്തു പോകേണ്ടതെന്ന് നമുക്ക് ഒരിക്കലും മനസ്സിലാവാത്തൊരു സാഹചര്യം. പിന്നെയാണ് പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ ഇത്രയും തിരക്കുള്ള ഒരു സ്ഥലത്ത് ഇവിടെ ഒരു ഗാർഡിനെയോ ഹോം ഗാർഡിനെയോ അതുപോലെ പോലീസ് സംവിധാനങ്ങളോ ഒന്നും ഇപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം. ഇവിടെ ഒരു സ്കൂൾ വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകുന്ന സമയത്ത് റോഡ് കടത്തിവിടാൻ പോലും പോലീസ് അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള ഒരു നടപടികൾ ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ മേൽപ്പാലം ഇന്ന് വരും നാളെ വരും നാളുകളിൽ വരും എന്നുള്ള പ്രസ്താവനകളിലൂടെ ഇന്ന് നമ്മൾ പത്രമാധ്യമങ്ങൾ കണ്ടു. ഇപ്പോ ഇപ്പൊ നമ്മൾ എല്ലാവർക്കും ഒരു കോമഡി ഷോയില് പറയുന്ന പോലെ ഇപ്പൊ അത് ഒറ്റയടിക്ക് മാറിയിരിക്കണം. ആമ്പലൂർ സെന്ററിലാണ് ഇത് വരുന്നത്. അതിന്റെ നടപടിക്രമങ്ങളായിട്ട് ആമ്പലൂരിലേക്ക് പോയാണ്. അപ്പോൾ നമ്മൾ എന്താ പറയാ, ഇത്ര നാൾ സമരങ്ങൾ നടന്നതും ഏറ്റവും കൂടുതൽ മരണം സംഭവിച്ചതും അപകടങ്ങൾ സംഭവിച്ചതും പുതുക്കാട് സെന്ററിൽ. എന്നിട്ട് ഇപ്പോൾ നമുക്ക് വേണ്ടി ഇവിടുത്തെ ആൾക്കാരെ ശരിക്കും വഞ്ചിക്കുന്ന തരത്തിലുള്ള പ്രവണതകളും ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എടുത്തു പറയാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡ്. ഇപ്പൊ നമുക്കറിയാം മണ്ണുത്തി മുതൽ അങ്കമാലി വരെയുള്ള സ്ഥലങ്ങളിൽ സർവീസ് റോഡ് ഇല്ലാത്ത ഏറ്റവും ശാപം കിട്ടിയ ഒരു സ്ഥലമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് പുതുക്കാട്. സർവീസ് റോഡ് എന്ന് പറയുന്ന ഒരു സംവിധാനമില്ല. സ്ഥലം ഏറ്റെടുത്തു കഴിഞ്ഞു, അതിനുള്ള ഒത്താശകളും കാര്യങ്ങളും വേറെ ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. അതിന് ബിൽഡിങ്ങുകൾ ആ വിഷയത്തിലേക്കൊന്നും കടക്കണില്ല. സർവീസ് റോഡ് എത്തിയ സ്ഥലത്ത് തന്നെ ഇവിടുന്ന് നമ്മൾ പോകുന്ന പഞ്ചായത്തിന്റെ വരെയുള്ള ഭാഗങ്ങൾ എടുത്തു കഴിഞ്ഞാൽ കെ എസ് ആർ ടി സിയുടെ അവിടെ വരെ പോകുമ്പോൾ തന്നെ പകുതി സ്ഥലങ്ങളിൽ ഇപ്പോഴും റോഡിന് വേണ്ടിയുള്ള സ്ഥലങ്ങൾ ഏറ്റെടുത്ത കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പോലും സർവീസ് റോഡില്ല. ഏറ്റവും അപകടം ഉണ്ടാവാനായിട്ടുള്ള ഒരു കാരണം രാത്രി കാലങ്ങളിൽ ഇവിടെ നിങ്ങൾക്ക് ഇവിടെ യാത്ര ചെയ്യുന്ന ഓരോരുത്തർക്കും അറിയാം, ഒറ്റ ബൾബുകൾ കത്തുന്നില്ല. ഏതാണ്ട് എന്തിനു പറയാ, മുൻകാലങ്ങൾ ഒരു ഒരു ഇരുപത് നൂറ്റാണ്ടുകൾക്ക് മുന്നേ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ യാത്ര ചെയ്യുന്ന ഒരു അവസ്ഥ. ഇത് ഇതിനു വേണ്ടിയുള്ള ഫണ്ടുകളും കാര്യങ്ങളും എൻ എച്ച് ഐയും അതുപോലെ തന്നെ ടോൾ അധികൃതരും നിരന്തരം ടോൾ വർദ്ധിപ്പിക്കുകയും അതിനുശേഷം ഒരു വക ഫെസിലിറ്റികളും കൊടുക്കാത്ത ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം കളക്ടർ, നമ്മുടെ പുതിയ കളക്ടർ വന്നപ്പോൾ പറഞ്ഞു നാളുകളിലോട്ട് പിരിവ് അവര് കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയെന്ന്. ഈ സാഹചര്യമൊക്കെ ഉണ്ടായിട്ട് പോലും ഒരു തരത്തിലുള്ള നടപടികളും സ്വീകരിക്കാത്ത അധികാരികൾക്കെതിരെ ഉടൻ തന്നെ മേൽ നടപടികൾ സ്വീകരിക്കണം.
അടിയന്തരമായി പുതുക്കാട് ജംഗ്ഷനിൽ ആവശ്യത്തിന് വെളിച്ച സംവിധാനം ഒരുക്കിയില്ലെങ്കിൽ ഇനിയും ഇവിടെ രാത്രികാലത്ത് കാൽനടയാത്രക്കാർ അപകടത്തിൽപ്പെടുന്ന സാഹചര്യമുണ്ടാകുമെന്നാണ് ജനത്തിന്റെ ആശങ്ക.
പുതുക്കാട് ജംഗ്ഷനിൽ വെളിച്ചക്കുറവ് മൂലം കാൽനട യാത്രക്കാർ അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്ന് തന്നെയാണ് പുതുക്കാട് പ്രദേശത്തുള്ളവർക്കെല്ലാം അധികാരികളോട് ആവശ്യപ്പെടാനുള്ളത്. ഇത് പഞ്ചായത്ത് മെമ്പർ മുതൽ പാർലമെന്റ് അംഗം വരെയുള്ളവരോട് പുതുക്കാട് ജനതയുടെ അപേക്ഷയാണ്. ഇവിടെ അപകടങ്ങൾ കുറയാൻ ആവശ്യത്തിന് വെളിച്ച ക്രമീകരണങ്ങൾ ഉണ്ടാകണം, കൂടുതൽ ഹൈമാസ്റ്റ് ലൈറ്റുകൾ ഉണ്ടാകണം. പുതുക്കാട് ജംഗ്ഷനിൽ നിന്നും ക്യാമറമാൻ നന്ദുവിനൊപ്പം Baiju Devasi, N C T V news.